രാത്രികാല പ്രാർത്ഥന. എന്റെ ദൈവമായ ഈശോ മിശിഹായെ, ഈ ദിവസം അങ്ങ് എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ അങ്ങേക്ക് നന്ദി പറയുകയും അങ്ങയെ ആരാധിക്കുകയും ചെയ്യുന്നു. എന്റെ ഉറക്കവും ഈ രാത്രിയിലെ ഓരോ നിമിഷവും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. പാപത്തിൽ നിന്ന് എന്നെ കാത്തു സൂക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അങ്ങേ തിരുഹൃദയത്തിലും ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സംരക്ഷണത്തിലും ഞാൻ വസിക്കട്ടെ. അങ്ങേ പരിശുദ്ധ മാലാഖമാർ എന്നെ സഹായിക്കുകയും സമാധാനത്തോടെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. അങ്ങേ അനുഗ്രഹം എന്റെ മേൽ ഉണ്ടാകുമാറാകട്ടെ. എന്റെ കർത്താവെ, ഈ രാത്രിയിലെ പാപം കൂടാതെ എന്നെ കാത്തു പരിപാലിക്കണമേ. എന്നെ കാക്കുന്ന കാവൽ മാലാഖയെ, ദൈവത്തിന്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ പ്രത്യേകം കാത്തു സൂക്ഷിക്കണമേ. ഈശോ മറിയം യൗസേപ്പേ, എന്റെ ആത്മാവിനെയും ഹൃദയത്തെയും നിങ്ങൾക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. ഒരുക്കമില്ലാത്ത പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് എന്നെ കാത്തു രക്ഷിക്കണമേ. ആമേൻ.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.